പറഞ്ഞിട്ടില്ല അങ്ങനെയാണ് യഥാർത്ഥ മനസ്സുതി ആത്മാർത്ഥായി ചോദിക്കുക അങ്ങനെ വേണ്ടത് ഷരീഫിൽ അദ്ദേഹം പറയുന്നു നബിയാകട്ടെ വരികയാവട്ടെ മരമാകട്ടെ അപ്പൊ നബിനോടും പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് അദ്ദേഹം കൊടുത്തതിനൊരു അതെ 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 അതായത് അവരെ മനസ്സിലാക്കി നബിയാവട്ടെ വലിയന്താ നബി അന്മാരോടും ഔലയാക്കളോടും പ്രാർത്ഥിക്കാൻ പാടില്ല നമ്മളെ മൗലികളൊക്കെ ഇടുത്തൊക്കെ വരികൾ ഉണ്ടല്ലോ അതുപോലെ പ്രാർത്ഥിക്കാ എന്നാണ് നിങ്ങൾ പറയുന്നത് പരോക്ഷമായിട്ട് നിങ്ങളെ ഗ്രന്ഥങ്ങളുമായിട്ടില്ലേ അത് ഞാൻ എടുത്തിട്ടില്ല എ പി വിഭാഗത്തിന്റെ മാത്രമല്ല ഉള്ളത് അപ്പൊ പ്രാർത്ഥിക്കാ എന്ന് നിങ്ങളെ സമർപ്പിക്കുന്ന ഒരുപാട് ഭാഗങ്ങളുണ്ട് ഞാനിപ്പോ അപ്രത്യക്ഷിതമായി നിങ്ങളുടെ പരിപാടിയില്ല എന്നറിയില്ല േ അപ്പൊ അങ്ങനെ കേട്ടപ്പോ ചെറിയൊരു ചാക്കോ ചോദിക്കണ്ടെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു അപ്പൊ ഈയൊരു നബിനോട് പ്രാർത്ഥിക്കാൻ പാടില്ലെന്ന് റഷീദ് പറഞ്ഞെങ്കിൽ അദ്ദേഹം പിന്നെ അതുപോലെ തന്നെ അലബിര പിന്നെ ഉണ്ടല്ലോ അക്കാലത്ത് അങ്ങനെ പറഞ്ഞിരുന്നില്ലല്ലോ അള്ളാഹു അല്ലാത്ത പ്രാർത്ഥിക്കാൻ തെളിവ് ഇപ്പോഴടുത്ത കാലത്താണല്ലോ ഇത്തരം തെളിവുകളുമായിട്ട് മുന്നേറുന്നത് അപ്പൊ ഈ ഖുർആനിൽ തന്നെ ഇരുപത്തി നബിമാരുടെ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമാണ് മഹാനായ മനസ്സിലായി പറയുന്നത് ും പ്രാർത്ഥന അള്ളാഹോട് മാത്രസീദുദ്ദീ മുസ്ലാരു പറഞ്ഞിട്ടുണ്ട് അത് നബിനോടും വലിയ പ്രാർത്ഥിച്ചാലും അത് അപകടകരമാണ് ഷിർഷാ പഠിച്ച് പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അത് നമ്മൾ റഷീദ് മുസ്ലാരു പറഞ്ഞു എന്ന് ഞാൻ പറയുന്നു പറയുന്നത് ഞങ്ങളൊക്കെ പറയുന്നത് പ്രാർത്ഥന അള്ളാഹോട് മാത്രമേ പറ്റൂ പക്ഷെ സാങ്കേതിക അർത്ഥത്തിന്റെ ഈശ്വരനോട് നടത്തുന്ന അപേക്ഷയാണ് പ്രാർത്ഥന ഇലാഹിനോട് നടത്തുന്ന അപേക്ഷയാണ് പ്രാർത്ഥന ദൈവത്തോട് നടത്തുന്ന സഹായാർഥനയാണ് പ്രാർത്ഥന ആ അർത്ഥത്തിൽ ഒരു വലിയനോട് പ്രാർത്ഥിക്കാൻ ദൈവമായി ദൈവമായി നബിയോട് വലിയ കല്ലിനോട് പ്രാർത്ഥിക്കുന്ന കല്ലിനെ ദൈവമായി കണ്ടുന ആ അർത്ഥത്തിലാണ് പ്രാർത്ഥന സാങ്കേതികമായ പ്രാർത്ഥന പ്രാർത്ഥന ദൈവത്തോട് നടത്തുന്ന അപേക്ഷ അപ്പൊ ദൈവ കല്ലിനോട് പ്രാർത്ഥിച്ചാലും ദൈവത്തിനെ വിഗ്രഹത്തോട് പ്രാർത്ഥിച്ചാലും ഈ പറഞ്ഞ ോട് പ്രാർത്ഥിച്ചാലും വലിയനോട് പ്രാർത്ഥിച്ചാലും ആരോട് പ്രാർത്ഥിച്ചാലും അപേക്ഷ അല്ലേ അവരെ ദൈവമായി കണ്ടു ആ പ്രാർത്ഥന ശുരക്ഷാകും ഈ കാലത്തിൽ ഒരു തർക്കമല്ല ഒരു സന്ദേഹമല്ല ഒരു ജമ്മൽ സംശയമല്ലൊക്കെ പറഞ്ഞാലേ അതൊക്കെ മുജാഹിദ് പ്രസ്ഥാനം നമുക്കിടയിൽ ആശയക്കുഴപ്പുണ്ടാക്കി സുഹൃത്തിനെ പോലുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുക സത്യത്തിലെ അബ്ദുക്കൽ മിസ്കീന വലിയ മഹാന്മാരായ പണ്ഡിതന്മാരല്ലേ അങ്ങനെ അവർക്ക് മിസ്റ്റേക്ക് പറ്റുമോ അടിസ്ഥാന திட்டபத்து எந்த அமு നിങ്ങളുടെ വിനീതനായ അടിമ പ്രതീക്ഷിക്കുന്നു ജമ്മൽ ഗഫീറു ധാരാളം പക്ഷേ എന്റെ സുഹൃത്തുക്കളെ ദയവ് ചെയ്ത് നിങ്ങൾ ഓർക്കേണ്ടത് ഒരു പദം അങ്ങനെ മഹാന്മാർ ഉപയോഗിച്ച അതിനർത്ഥം അങ്ങനെ തന്നെയാണ് വേറെ അർത്ഥം നോക്കണ്ടെ അബുദിനു നിങ്ങൾക്ക് അറിയാമല്ലോ അൽമൻഹൽ അറബി മലയാള ഡിഷ്ണറി അൽമൻഹൽ അറബി ഡിക്ഷണറിയിൽ തന്നെ

ത്ീഹിയെ എന്റെ ജീവിതത്തിൽ ഞാൻ ധാരാളം പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട് അതുകൊണ്ട് തങ്ങളെ നിങ്ങളോട് മാത്രം ഞാൻ ആവരാധി ബോധിപ്പിക്കുന്നതാണ് ഇവിടെ തങ്ങളോട് മാത്രം അവരാധി ബോധിപ്പിക്കുന്നതായി തെറ്റുചെയ്തിട്ടാ എന്തിനാ തങ്ങളോട് മാത്രം തന്നെ തങ്ങളല്ലാത്ത ആൾക്കാരില്ലേ അല്ലല്ലേ അല്ലല്ലർത്ഥം അങ്ങനെ ഒന്നും ഇല്ല ആരങ്കാരിക പ്രയോഗം നിങ്ങൾ മാത്രം തന്നെ മാത്രമല്ല അർത്ഥം നമ്മുടെ മകളെ കല്യാണം ആചാരെ ഇരുപത്തഞ്ചും ഇരുപത്തഞ്ചും ആണ് അഞ്ചു പൈസ കയ്യിലില്ല താരമായി നിങ്ങളല്ലാതെ ആരാരും കഴിഞ്ഞു അയാക്ക് ആചാരല്ലാതെ വേറെ പൈസ കൊടുക്കാൻ വേറെ ആരുമില്ല ആരുണ്ടായർ അതല്ല റസൂരില്ല വേറെ പണക്കാരില്ല എന്നല്ല അർത്ഥം അത് പ്രയോഗം ഇവിടെ തങ്ങളെ നിങ്ങളല്ലാതെ നിങ്ങളോട് മാത്രം ഞാൻ ആവലാത് ബോധിക്കുന്ന അത്രേ അർത്ഥം എന്നാലും തങ്ങളോട് എന്തിനാ ആവല മാത്രം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ആലങ്കാരിക പ്രയോഗമായിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ മാലപ്പാട്ടുകളും മൗലികകളൊക്കെ സാഹിത്യത്തെ ഉയർന്ന കൃതികളാണ് അതിൽ മജാദ് നിങ്ങൾക്കറിയാമല്ലോ ആലങ്കാരിക പ്രയോഗങ്ങൾ ധാരാളം ഉണ്ടാവും പ്രത്യേകിച്ച് ഞാൻ ഓർക്കുകയാണ് സുഹൃത്തെ നമ്മുടെ എം എൻ കാരശ്ശേരി ശരി മലയാളം ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നില്ലേ എം എൻ കാരശ്ശേരി മലയാള സാഹിത്യത്തിന്റെ പ്രമുഖനാണ് ഗമാത്വല്ലേ അതിന്റെ കപ്പറാണ് മൂപ്പര് ഒരു പ്രത്യേക എം എൻ കാരശ്ശേരി ഒരിക്കൽ മാലപ്പാട്ടുകളെ കുറിച്ചുള്ള സെമിനാറിൽ അദ്ദേഹം പ്രസംഗിച്ച പത്രത്തിൽ ഞാൻ വായിച്ചതാണ് കാരണം മലയാള സാഹിത്യത്തിൽ ഉയർന്ന രീതിയുള്ള മാലപ്പാട്ട് അയാൾ പറഞ്ഞു മാലപ്പാട്ടില്ല മാത്രം എന്നൊക്കെ പറഞ്ഞ് ബാഹ്യമായ അതിൽ അർത്ഥകൽപ്പന നടത്തി കുറച്ച് ഓവറാണ് പറയുന്ന ആളുകളുണ്ട് സത്യത്തിൽ അത് അലങ്കാരശാസ്ത്രവും സാഹിത്യവും പറഞ്ഞു താമരപ്പൂങ്കാവലത്തിൽ താമരപ്പൂങ്കാവലത്തിൽ താമസിക്കുന്നോളെ തങ്കവർണ്ണ എന്ന് കവി പാടിയാൽ താമസിക്കുന്നവൾ താമര താമസിക്കുന്നവളോ പെണ്ണ് ിൽ താമസിക്കോ എന്ന് ഈ കവിത കേട്ടിട്ട് ചോദിച്ചാൽ കവിത അറിയില്ല അലങ്കാരം അറിയില്ല സാഹിത്യ അറിയില്ല എന്നർത്ഥം ഇതുപോലെയാണ് ബാഹ്യമായി മൗലിതിരെ മാലപ്പാട്ടുകളുടെ ഈരടികളുടെ ബാഹ്യമായ അർത്ഥം കണ്ട് തെറ്റിദ്ധരിപ്പിക്കുന്നു ദുരാരോപണം ഉന്നയിക്കുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി

ൂക്കി നോക്കിയാൽ എന്റെ തിന്മകൾക്കായിരിക്കും ആധികം തിന്മയുടെ വിലാസിന്റെ ചട്ടായിരിക്കും ഭാരം തൂകാൻ ഉറപ്പാണ് അത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ സപാനുകൾക്ക് ഓർഡർ നൽകി എന്റെ കൈകാലുകൾ പിടിച്ചുകൊണ്ട് ചുരുക്കിക്കൊണ്ട് നരകത്തിലേക്ക് എറിയപ്പെടുന്ന പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ തങ്ങളെ നിങ്ങൾ അതുകൊണ്ട് തങ്ങളെ ഞാൻ നിങ്ങളോട് പരാതി പറയാൻ കാരണം തങ്ങളെ നിങ്ങൾ സൗജന്യമായി നാളെ നിൽക്കുന്ന നേരം എന്റെ കഷ്ടമേ അയാ സയ്യിദി നഷ്ടപ്പെട്ടാൽ എന്റെ നേതാവായ നായകരെ എന്റെ കാരും കഷ്ടമായിരിക്കുമെന്ന് തൊട്ടടുത്ത പതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അപ്പൊ അള്ളാഹിന്റെ റസൂൽ എന്നുള്ള ഷഫാത്ത് ഇയാൾ അധികാരം കൊടുത്തിട്ടുണ്ട് അതുകൊണ്ട് തങ്ങളോട് പരാതി പറയാണ് ഷഫാത്ത് നിന്നെ രക്ഷിക്കണം എന്നാ പറഞ്ഞത് അപ്പൊ തങ്ങൾക്ക് അധികാരം ഉള്ളത് കൊണ്ട് വളരെ ഫിറ്റ് ആണ് സത്യത്തിൽ ആ തങ്ങളോട് ആ പ്രശ്നം പറയൽ ഞാൻ ദോഷം ചെയ്തു പറയാൽ തങ്ങൾക്ക് പുറത്തിറങ്ങൾ അധികാരം ഉണ്ട് പൈസ പണക്കാരോട് ചോദിച്ചത് മകളെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചാണ് പറഞ്ഞത് വളരെ ഫിറ്റ് അള്ളഹാനോട് മാത്രമല്ല പറയേണ്ടത് പൈസ ഉള്ള ആൾക്കാരോട് പറയാൻ കാരണം പൈസ തൊന്ന് സഹായിക്കും ും സഭമാണ് കാരണം ഇതുപോലെ അള്ളാഹു രക്ഷിക്കാൻ സാധിക്കുന്നത് പോലെ അള്ളാഹു കൊടുത്ത അള്ളാന്റെ അനുഗ്രഹം കൊണ്ടുള്ള ഔദാര്യമാണ് തങ്ങൾക്കുള്ള ഷപായത്ത് തങ്ങൾക്ക് ഇതുപോലെ ഷട്ടായത്ത് കൊണ്ട് രക്ഷിക്കാൻ സാധിക്കും അതുകൊണ്ട് തങ്ങളോട് പരാതി പറഞ്ഞത് വളരെ ഫിറ്റ് ആണ് അനുയോജ്യമാണ് മുജാഹിദ് പ്രസ്ഥാനം ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നത് ബോധപൂർവ്വം നമ്മൾ തെറ്റിദ്ധരിപ്പിക്കാനാണ് മൗല്യതകൾ മഹാത്മാർ രചിച്ചതാണ് തെറ്റിദ്ധരിക്കാതെ മൗര്യതകൾ പാരായണം നടത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം അള്ളാഹു സത്യം കൂടുതൽ പഠിക്കാനും തിരിച്ചറിയാനും അതനുസരിച്ച് മുന്നോട്ട് പോകാം Vamos que